അഭിനേതാക്കളും വ്ളോഗർമാരുമായ പ്രിയ മോഹനും nihal പിള്ളയും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. ഒരു ഹാപ്പി ഫാമിലി എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ഇരുവരും ജനശ്രദ്ധ നേടിയത്. ഇരുവരുടെയും യാത്രാ വ്ളോഗുകൾക്കാണ് ആരാധകർ ഏറെയുമുള്ളത്. ഒരാഴ്ചയോളമായി നിഹാലും പ്രിയയും ഗോവയിൽ സുഹൃത്തുക്കളോടൊപ്പം അവധി ആഘോഷിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് തിരികെ നാട്ടിലേക്ക് എത്തിയത്. ഇപ്പോഴിതാ ഗോവ ട്രിപ്പ് കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ഇരുവരും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. nihal തന്നെയാണ് വ്ളോഗിലൂടെ വിമാനത്താവളത്തിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ നടന്ന കാർ അപകടത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ഇടിയുടെ ആഘാതത്തിൽ പ്രിയയുടെ നടുവിനും നിഹാലിന് തലയ്ക്കും ചെറിയ പരിക്കുണ്ടായി. വീട്ടിലേക്ക് തിരികെ പോകുന്നതിനിടെ വണ്ടി നല്ലൊരു ഇടിയിടിച്ചു. അതിന്റെ ചെറിയ ഷോക്കിലാണ് ഞങ്ങൾ. എന്തൊരു ഇടിയായിരുന്നു അത്. സീറ്റ് ബെൽറ്റ് ഇട്ടതുകൊണ്ട് ഒന്നും പറ്റിയില്ല ഭാഗ്യത്തിന്. സിഗ്നലിൽ വണ്ടി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ബാക്കിലൊരു പയ്യനാണ് നല്ല സ്പീഡിൽ വന്നിട്ട് ഇടിക്കുകയായിരുന്നു. ഞങ്ങളുടെ ഡ്രൈവർ ബ്രേക്കിൽ തന്നെ കാൽ വെച്ചത് ഞങ്ങളുടെ വണ്ടി മുന്നിലുള്ള വാഹനത്തിൽ പോയി ഇടിച്ചില്ല. നല്ല സ്പീഡിൽ വന്നിട്ടുള്ള ഇടിയായിരുന്നു ലഭിച്ചത്. കാരണം ബമ്പർ നന്നായിട്ട് ചളുങ്ങിയിട്ടുണ്ട്. പെട്ടിയെടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഒരുപാട് നേരം ഇടിച്ചതിന് ശേഷമാണ് ഡിക്കി തുറന്ന് പെട്ടി പുറത്തേക്കെടുത്തത്. ലൈറ്റ് അടക്കം പോയി. നിർത്തിയിടാതെ കാർ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നുവെങ്കിൽ വലിയൊരു അപകടമായി മാറിയേനെ അത്. അപകടം നടന്ന സമയത്ത് ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും അനുഭവപ്പെട്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ തലയിലൊക്കെ ഒരു മരവിപ്പൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. പ്രിയയ്ക്ക് തലയ്ക്ക് കുഴപ്പമില്ല, പക്ഷേ നടുവിന് നല്ല വേദനയുണ്ട്. നന്നായിട്ട് ഇടി കിട്ടിയിട്ടുണ്ട്. ഇടി കിട്ടിയ ഉടനെ ഒന്നും തോന്നുകയില്ല. കുറച്ച് കഴിയുന്ന സമയത്താണല്ലോ മനസ്സിലാകുന്നത്. എല്ലാവരും യാത്ര ചെയ്യുമ്പോൾ മറക്കാതെ സീറ്റ് ബെൽറ്റ് ഇടണമെന്ന് ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. കാറിന്റെ പിറകുവശം പൂർണ്ണമായും നശിച്ചുപോയി. ബോഡി മുഴുവൻ അകത്തേക്ക് പോയി. നന്നാക്കിയെടുക്കാൻ നല്ലൊരു എക്സ്പെൻസ് വരും. ഗോവൻ ട്രിപ്പ് അവസാനിച്ചത് ഇങ്ങനെയാണ്. എന്നിരുന്നാലും കുഴപ്പമില്ല, അതിലും പോസിറ്റീവ് കണ്ടെത്താൻ ശ്രമിക്കുന്നു. കാരണം അപകടം സംഭവിച്ചിട്ടും നമ്മൾ സേഫാണ്. വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടി റിപ്പയർ ചെയ്യാനുള്ള പണം കാർ ഉടമയ്ക്ക് ലഭിക്കുമായിരിക്കും. എനിക്ക് ആക്സിഡന്റ് ട്രോമയുണ്ട്. കോളേജിൽ പഠിക്കുമ്പോൾ എനിക്കൊരു അപകടം പറ്റിയിട്ടുണ്ട്. അതിനുശേഷം ആക്സിഡൻസ് എനിക്കൊരു ട്രോമയാണ്. മകൻ വേദു ഞങ്ങൾക്കൊപ്പം ഇല്ലാതിരുന്നത് ഒരു വലിയ ഭാഗ്യമായി. വാഹനം നിർത്തിയിടാതെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നുവെങ്കിൽ വലിയൊരു അപകടമായി മാറിയേനെ. ബാക്കിലിരിക്കുമ്പോൾ പലരും സീറ്റ് ബെൽറ്റ് ഇടാറില്ല. ഞങ്ങൾ സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നത് കൊണ്ട് മാത്രം ഞങ്ങൾക്ക് രക്ഷയായി. ബാക്കിലിരിക്കുകയാണെങ്കിൽ പോലും എല്ലാവരും സീറ്റ് ബെൽറ്റ് നിർബന്ധമായും ഇടുക. കാറിന് പകരം ഒരു ബസ്സായിരുന്നു ബാക്കിൽ ഇടിച്ചിരുന്നതെങ്കിലോ? കാറിന്റെയും നമ്മുടെയും അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഒന്നും പറയാൻ തന്നെ പറ്റില്ല. അടുത്ത നിമിഷം എന്ത് സംഭവിക്കും എന്നതിൽ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയായിരിക്കില്ല മിസ്റ്റേക്ക് സംഭവിക്കുക. മോഡേണായ എല്ലാ വാഹനത്തിനും ബാക്കിലും എയർ ബാഗ്സ് ഉണ്ട്. അത് കൃത്യസമയത്ത് വർക്ക് ചെയ്യണമെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടേ പറ്റൂ. പാർക്ക് ചെയ്ത് സിഗ്നൽ നിൽക്കുകയാണെങ്കിൽ പോലും സംഭവിക്കേണ്ടത് സംഭവിക്കും. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ സീറ്റ് ബെൽറ്റ് ഇടുക. അപകടം പ്രതീക്ഷിക്കാതെ സംഭവിക്കുന്നതാണ്. ഈ അപകടം ഞങ്ങൾക്കൊരു വലിയ പാഠമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിഹാലും പ്രിയയും വീഡിയോ അവസാനിപ്പിച്ചത്. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് അന്വേഷിച്ചുകൊണ്ട്.